നാളത്തെ എപ്പിസോഡിന്റെ ഒരു പ്രൊമോയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. പ്രൊമോയുടെ ആദ്യ ഭാഗം കാണിക്കുന്നത് ഒരു ടാസ്ക് ആണ്. രണ്ടു കൈകളിലും ഓരോ പ്ലേറ്റും അതിലോരോ മുട്ടയും വെച്ച് പല ഘട്ടങ്ങൾ താണ്ടി കടക്കുന്നതാണ് ടാസ്ക്. പ്രൊമോയിൽ ടണൽ ടീമാണ് ടാസ്കിൽ പങ്കെടുക്കുന്നത്. ജാസ്മിനാണ് ആ ഗെയിമിന്റെ വിധികർത്താവെന്നാണ് തോന്നുന്നത്. ജാസ്മിൻ പറയുന്നു, അതിൽ ചവിട്ടരുത്, അതിൽ തൊടരുത് എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് പ്രൊമോയിൽ കാണിക്കുന്നത് അപ്സരയുടെ ഫാമിലിയുടെ റീ എൻട്രിയാണ്. അപ്സരയുടെ അമ്മ മെയിൻ ഡോർ വഴി മഴയത്ത് ഒരു കുടയും പിടിച്ച് കയ്യിലൊരു പാവക്കുട്ടിയുമായി നടന്നു വരുന്നതാണ്. അപ്സര അമ്മയെ കണ്ടതും കെട്ടിപ്പിടിച്ച് കരഞ്ഞുകൊണ്ട് പറയുകയാണ്, ഞാൻ ആഗ്രഹിച്ചത് അമ്മയെയും ആൽബി ചേട്ടനെയും ഒരുമിച്ച് കാണണമെന്നുള്ളതാണ്. ഇതാണ് പ്രൊമോയിൽ കാണിക്കുന്നത്. അപ്സര ജാസ്മിൻ വിഷയമൊന്നും പ്രൊമോയിൽ കാണിക്കുന്നില്ല. ഇനി അടുത്തൊരു പ്രൊമോയിൽ ജാസ്മിൻ അപ്സര വിഷയം ഉണ്ടാകുമെന്ന് നമുക്ക് നോക്കാം.